ഹായ്, ഇതൊരു Unboxing വീഡിയോ ആണ്. വേറെ ഒന്നല്ല, തനുവിന് കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ? അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? നമ്മുടെ കത്രിക കൊണ്ടുവച്ചിട്ടുണ്ട്. ഇൻസുലേഷൻ ആണ്, അപ്പോൾ കുഴപ്പമില്ല. വേഗം തന്നെ 1 2 3 4 5 എണ്ണം ഉണ്ട് കേട്ടോ. ചുമപ്പ്, പച്ച, ഓറഞ്ച്, നീല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. വൈറ്റ് എല്ലാത്തിലും ഉണ്ട്, ഒരു ബ്ലാക്ക്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ അത് കാണുമ്പോൾ തന്നെ. നല്ല രസമല്ലേ? നമുക്ക് നോക്കി നോക്കാം. നല്ല രസമുണ്ടല്ലേ? ക്യൂട്ടായിരിക്കുന്നുണ്ട്. ഇതിൽ അലാസ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ അലാസ്റ്റിക് വേണ്ടവർക്ക് എടുക്കാം. ഞാൻ മിക്ക ഡ്രസ്സിലും ഒഴിവാക്കാറുണ്ട്. ഈ പിള്ളേരെ കയ്യിലൊക്കെ വേദനിക്കില്ലേ, അവർക്ക് ചിലപ്പോൾ തട്ടിയിട്ട്. എനിക്ക് ഇതിന് മുന്നേ ഒരു പറ്റി പറ്റിയിരുന്നു. അവളെ ഇന്നേഴ്സിൽ അലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെറുതാകുമ്പോൾ തന്നെ അതിങ്ങനെ പാടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ അലാസ്റ്റിക് അങ്ങനെ വെക്കാറില്ല. വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇത് കണ്ടോ, നല്ല രസമല്ലേ? ഫസ്റ്റത്തെ ഇതാ ഒരു റെഡാണ്, നല്ല രസമുണ്ടല്ലേ? എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ സെക്കൻഡ് വണ്ണെന്ന് പറഞ്ഞത് ഒരു ഓറഞ്ച്. എല്ലാം മെത്തേഡ് പാറ്റേണൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും കളർ ചേഞ്ച് വ്യത്യാസമുണ്ട് എന്നുള്ള, വൈറ്റ് എല്ലാത്തിലും ഉണ്ട്, കളറ് വ്യത്യാസമുണ്ട് എന്നുള്ളൂ. വേറെ ഒന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, ഇങ്ങനെ മൊത്തത്തിലൊരു ഇത് വന്നിട്ട് ഒരു കൈയിൻ്റെ അവിടെ ബ്ലൂ, എല്ലാത്തിൻ്റെയും ഒരേ ഇത് തന്നെയാണ്. അടുത്തത് ബ്ലാക്കും വൈറ്റും. ഇത് നല്ല രസമുണ്ടല്ലേ കേട്ടോ. പിന്നെ ഒന്നുള്ളത് ഇതാ പച്ച, ഗ്രീൻ. തനുവി ബേബി ഇവിടെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് എല്ലാവരും ഒന്ന് പറ. ഞാൻ എല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ ഒന്നുകൂടെ.
ഇതിൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് എല്ലാവരും ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഓറഞ്ച് ആണോ, ഗ്രീൻ ആണോ, റെഡ് ആണോ, ബ്ലൂ ആണോ, ബ്ലാക്ക് ആണോ, ഏതാണ് എനിക്കിഷ്ടപ്പെട്ടത്? ബ്ലൂ ഇഷ്ടപ്പെട്ടു, ബ്ലാക്കും വൈറ്റും ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം രസമുണ്ട്. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ ബായ്, മറ്റൊരു വീഡിയോയിൽ പിന്നെ വരാം.